അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ യാദൃശ്ചികമായിട്ട് ഒരു സ്ഥലത്ത് വെച്ച് നമ്മളെ ഒരു TT ഫാമിലിയിലുള്ള നമ്മളെ ഒരു സുഹൃത്തിനെ കണ്ടുമുട്ടി. അങ്ങനെ മൂപ്പരെ യൂട്യൂബൊക്കെ ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ്. മൂപ്പരെ ഫോളോവേഴ്സാണ്. അപ്പോൾ വളരെ സന്തോഷം മൂപ്പരായിട്ട് കണ്ടില്ല. അപ്പോൾ എൻ്റെ ചാനലിന് ഒരു സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ അദ്ദേഹത്തിനോട് പറയുകയാണ്. നിങ്ങളുടെ പേരെന്താണ് പറഞ്ഞത്?
എന്റെ പേര് ഷഫീഖ്.
ഷെഫീന. അപ്പോൾ എൻ്റെ ചാനലിൻ്റെ പേര് Khalid talkie എന്നാണ്.
Khalid Talkie.
Khalid talkie. ആ, ടോക്കി.
എന്തിനെ റിലേറ്റ് ആയിട്ട്?
അത് ഞാൻ ഈ പിന്നെ ഈ പാട്ട്, ടിക്ടോക്കിന്റെ പാട്ടുകൾ, അങ്ങനത്തെ റീൽസ് പാട്ടുകൾ, പിന്നെ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ ഇങ്ങനെ അങ്ങനെ എടുത്തുവിടുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു 5000 സബ്സ്ക്രൈബ് ആയിട്ടേ ഉള്ളൂ. അപ്പൊ അങ്ങനെ മെല്ലെ മെല്ലെ വരികയാണ്. അപ്പൊ അതൊന്ന് നിങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് എനിക്ക് വേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യാമെന്ന് പറയാം.
ഞാൻ പറയണല്ലോ, എനിക്കറിയാലോ.
നിങ്ങളൊന്ന് പറഞ്ഞു.
അപ്പൊ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാ. പിന്നെ ചെറിയ വൈകല്യങ്ങളൊക്കെ ഉള്ള ആളാണ്.
വൈകല്യമുള്ള ആളാണ്. അപ്പൊ
അപ്പം ഞമ്മക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ സപ്പോർട്ട് ചെയ്യാം.
ആ, സപ്പോർട്ട് ചെയ്യുക തന്നെ.
ഞാൻ
വളരെ സന്തോഷം കണ്ടേല്. ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ശരി ട്ടോ.
എന്നാ ശരി, ഓക്കെ. എന്റെ വീഡിയോ, എൻ്റെ ചാനൽ, എൻ്റെ പേര് ഖാലിദാണ്, വൈഫിൻ്റെ പേര് സുഹറാണ്. അപ്പോൾ പിന്നെ എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി. ഞാൻ ഖാലിദ് ടോക്കി എന്നൊരു ചാനൽ, അതൊന്ന് ഡെവലപ്പ് ആക്കാൻ നിങ്ങൾ പറഞ്ഞു.